ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് മുട്ടക്കറിയുടെ റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഇതുണ്ടാക്കാനായിട്ട് ഒരു കടായിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അല്പം ഉപ്പും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഇനി 4 കോഴിമുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അതൊന്ന് വരഞ്ഞും കൊടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മുളക് പൊടി കരിഞ്ഞു പോകാതെ നോക്കണം. ഇനി ഇത് വേറെ പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഈ പാത്രത്തിൽ തന്നെ, ഈ കടായിൽ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കിയതാണ്. ചതച്ചെടുത്താലും കുഴപ്പമില്ല. ഇനി പച്ചമുളക്, ഒരു പച്ചമുളകാണ്, അതും കൂടി ചേർത്ത് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കാം. ഒരു മൂത്ത മണം വരുമ്പോൾ ഇതിലേക്ക് 2 സവോള നീളത്തിലരിഞ്ഞത് അതും കൂടി ചേർത്ത് വഴറ്റിയെടുക്കണം. സവോളയ്ക്ക് നല്ലോണം വാടി കളറൊക്കെ മാറി വരുമ്പോൾ അല്പം കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് മസാലപ്പൊടികളാണ്. 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 3/4 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല. ഇത്രയും പൊടികളും ചേർത്ത് ഇതിൻ്റെയും പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കണം. കറിക്ക് ടേസ്റ്റ് ഉണ്ടാവണമെങ്കിൽ ആ സ്മെല്ല് കറക്റ്റ് മൂത്ത മണം വരണം. ഇനി ഇതിലേക്ക് തിളച്ച വെള്ളമാണ് ചേർക്കുന്നത്. ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കാം. ഇനി ആദ്യം നമ്മളൊന്ന് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള കോഴിമുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലോണം മിക്സാക്കിയതിന് ശേഷം ഒരു 5 മിനിറ്റ് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് കുറുകി എണ്ണയൊക്കെ തെളിഞ്ഞ് വരണം. വെള്ളമൊക്കെ കുറുകി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് തേങ്ങാപ്പാലാണ്. 1 കപ്പോളം തേങ്ങാപ്പാൽ ചേർക്കുന്നുണ്ട്. ഇത് അരമുറി നാളികേരം ചിരകിയെടുത്തതിൻ്റെ പാലാണ്. അതും കൂടെ ചേർത്ത് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് മല്ലിയില കൂടി ചേർത്ത് കഴിഞ്ഞാൽ കറി റെഡിയായി. ഒന്ന് തിളച്ച് വരട്ടെ. തിള വരുന്നുണ്ട്. ഇതിലേക്ക് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. ഒരുപാട് നേരം തിളപ്പിക്കേണ്ട. തിള വന്ന് തുടങ്ങി മല്ലിയില കൂടി ചേർത്താൽ ഗ്യാസ് ഓഫാക്കാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.